കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കൃഷ്ണപുരം മണ്ഡലം വാർഷിക സമ്മേളനം നടത്തി. ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കൃഷ്ണപുരം മണ്ഡലം വാർഷിക സമ്മേളനം നടത്തി. കെപിസിസി സെക്രട്ടറി എൻ രവി ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് രൂപയാണ് ഓരോ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഈ ഡിഎ കുടിശ്ശിക ഇനത്തിൽ ലഭിക്കുവാനുള്ളത്. പക്ഷെ അത് നൽകുന്നതിനുള്ള ഒരു നടപടിയും ഗവൺമെന്റ് ഭാഗത്തുണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരെ മറിച്ച് ഈ ഇപ്പം യുഡിഎഫ് ഗവൺമെന്റാണ് ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരുന്നെങ്കിൽ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പെൻഷൻ പറ്റിയ ഇടതുപക്ഷ യൂണിയനുകളുടെയും ഒക്കെ നിരന്തരമായ സമരം ഈ സംസ്ഥാനത്ത് ഉണ്ടാകുമായിരുന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അപ്പൊ പ്രതിപക്ഷത്തിരിക്കുമ്പം അധ്യാപകർക്കും പിന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ പറ്റിയ ഉദ്യോഗസ്ഥർക്കും വേണ്ടി ഈ വീറോടെ വാദിക്കും.
മണ്ഡലം പ്രസിഡന്റ് ഡെയ്സി ജോർജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എ സലീം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് സി മോനച്ചൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ജി മോഹനൻപിള്ള, കണിശ്ശേരി മുരളി, രാധാമണി രാജൻ, എം ചന്ദ്രബാബു, എം അബ്ദുൽ ഹക്ക, ഹബീബ് പൊന്നേറ്റിൽ, കെ വി ശൈലേഷ്, വി ഉണ്ണികൃഷ്ണൻ നായർ, വി രാജൻപിള്ള, ബൈജു ബീഗം, ശ്രീകുമാരി, അനിയൻ കുഞ്ഞ്, ജസ്റ്റിസ് ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. ഡെയ്സി ജോർജിനെ പ്രസിഡന്റായും കെ വി ശൈലേഷിനെ സെക്രട്ടറിയായും വി ഉണ്ണികൃഷ്ണനെ ഖജാൻജിയായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Kayamkulam.